Bigg Boss Malayalam season 7 Anumol, Adila, Noora. കഴിഞ്ഞ ദിവസത്തെ പ്രശ്നങ്ങളൊക്കെ പ്രേക്ഷകർ മിക്കവരും കാണുകയും കേൾക്കുകയും അതിനെക്കുറിച്ചുള്ള സമൂഹ മാധ്യമങ്ങളിലെ അഭിപ്രായങ്ങൾ അത് കാണുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. ഇന്നലത്തെ സംഭവത്തിന് ശേഷം അവിടുത്തെ പരസ്യ വിചാരണകളുമൊക്കെ കഴിഞ്ഞു. എല്ലാവരും എല്ലാത്തിൻ്റെയും കുറ്റം അനുമോളുടെ മേൽ മാത്രം എടുത്തു വെച്ചു. ഇതെല്ലാം കേട്ടിട്ട് തൻ്റെ അഭിപ്രായവും പറഞ്ഞു അനുമോൾ പോയി തൻ്റെ കിടക്കയിൽ കിടന്ന് ഉറങ്ങി. എന്ന് വെച്ചാൽ ഒരു സംഭവം കഴിഞ്ഞു, അതിനെക്കുറിച്ചുള്ള സംസാരവും കഴിഞ്ഞു, താൻ തൻ്റെ പാട് നോക്കിപ്പോയി. എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സമയത്ത് അനുമോൾ ഇമോഷണൽ ആകുന്നുണ്ടായിരുന്നു. ആക്രമണങ്ങളുടെ നടുവിൽ മൗനമായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും അനുമോളെ വാവഴി ആട്ടിവിടുന്ന സമയത്ത് അതെല്ലാം കേട്ടുകൊണ്ട് മൗനമായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വ്യക്തിയല്ലേ ഒറ്റയ്ക്ക് മാറിയിരുന്നു കൊണ്ട് മണിക്കൂറുകൾ കരയേണ്ടത്? പക്ഷെ ഒരു കരച്ചിലുമില്ല, അവർ പോയി കിടന്നു ഉറങ്ങി. എന്നാൽ ഇതേ സമയത്ത് തന്നെ അവരെ അത്രയും അധിക്ഷേപിച്ച, അല്ലെങ്കിൽ കൂടെ നടന്ന് പിൻപിൽ നിന്ന് കുത്തി പഴയ ചരിത്രം മുതൽ ഇങ്ങോട്ട് എടുത്ത് എണ്ണി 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 അവരെ ആക്ഷേപിച്ച രണ്ടാൾക്കാർ, ആദിലയും നൂറയും, മേക്കപ്പ് റൂമിൽ പോയിരുന്നു കൊണ്ട് രണ്ടാൾക്കാരും കൂടി പദം പെറുക്കി കരയുകയാണ്. എന്തിനാണ് ഈ നാടകമൊക്കെ? അതായത് അവർക്ക് മനസ്സിലായിട്ടുണ്ട് അവരുടെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, അവർ പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ഔട്ട് പോയിട്ടുണ്ടോ, ഔട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇത് എങ്ങനെയാണ് പോയത് എന്നുള്ളതിനെക്കുറിച്ച് കാര്യമായിട്ടുള്ളൊരു ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും കൂടി ഇരുന്നു കൊണ്ട് വെളുപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്. സത്യത്തിൽ ഓരോ വ്യക്തികളുടെയും അരികിലേക്ക് ചെന്ന് അനുമോളാണ് തൻ്റെ നിരപരാധിത്വം പറയുകയും കണ്ണുനീര് പൊഴിച്ച് കാണിക്കുകയും ചെയ്യേണ്ടത്. എന്നാൽ ഇവിടെ അനുമോളെ വളഞ്ഞിട്ട് ആക്രമിക്കുവാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു. എന്തെല്ലാം മോശമായിട്ടുള്ള വാക്കുകളാണ് ആദില വിളിച്ചു പറഞ്ഞത്. നൂറയാണ് ഈ പ്രശ്നമുണ്ടാക്കിയത്. ഡ്യൂട്ടിയുടെ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് അതിനകത്ത് പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ ആ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്ത് തീർക്കേണ്ടതാണ്. അങ്ങനെയാണല്ലോ പലപ്പോഴും അവിടെ സംഭവിക്കാറുള്ളത്. പക്ഷേ നിനക്ക് അഹങ്കാരമാണ്, പുറത്ത് PR ഉള്ളതിൻ്റെ അഹങ്കാരമാണ് എന്ന് ഏറ്റവും ആത്മാർത്ഥതയുള്ളൊരു സുഹൃത്ത്, അല്ലെങ്കിൽ ഏറ്റവും ആത്മാർത്ഥതയുണ്ട് എന്ന് പറഞ്ഞ് കൂടെ നടക്കുന്നൊരു സുഹൃത്ത് മുഖത്ത് നോക്കി BB ഹൗസിനകത്ത് പറയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഹൃദയ തകർച്ച അത് എത്രമാത്രം വലുതായിരിക്കും. അതിനെ എങ്ങനെയാണ് മറക്കാൻ കഴിയുക? അപ്പോൾ അതിന് മറുപടി പറയരുത്. അതേ മോളെ, നീ പറഞ്ഞത് സത്യമാണ്, അതങ്ങനെ അങ്ങ് ഇരുന്നോട്ടെ എന്ന് പറഞ്ഞ് എവിടെയെങ്കിലും പോയി ഒതുങ്ങിയിരിക്കുകയായിരുന്നെങ്കിൽ അവർക്ക് സന്തോഷമാണ്. അവർ പറയുന്ന ഓരോരോ വാക്കുകളും കേട്ടിട്ട് മിണ്ടാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഹാപ്പിയാണ്. പക്ഷെ തിരിച്ചു പറഞ്ഞതാണ് ഏറ്റവും വലിയ പ്രശ്നം. നീ ഫൈനൽ ഫൈവിൽ കയറിയതിന്റെ അഹങ്കാരമല്ലേ? ആ ഒരൊറ്റ വാക്കാണ് അവരെ ചൊടിപ്പിച്ചത്. അതിനെ ഏതെല്ലാം തരത്തിലാണ് വ്യാഖ്യാനിച്ചത്? ഇത്രയും നാൾ കൂടെ നടന്ന അവൾക്ക് മോള് ഫൈനൽ ഫൈവിലേക്ക് വന്നത് ഇത്രയും സഹിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു. അപ്പോൾ അവൾ വിഷമായിരുന്നില്ലേ? നമ്മുടെ തോളിൽ കൈയിട്ട് നമ്മുടെ കൂടെ നടക്കുമ്പോഴും അവളുടെ ഉള്ളിൽ മറ്റൊന്നായിരുന്നു. അവൾക്ക് അസൂയയാണ്. മോളിപ്പോൾ ഫൈനൽ ഫൈവിൽ വന്നത് അവൾക്ക് ഒരു തരത്തിലും സഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത്രയും വിഷമായിട്ടുള്ള ഒരാളിനോടായിരുന്നു നമ്മൾ കൂട്ടുകൂടിയത് എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. തുടർന്ന് ഷാനവാസിനെ വിളിക്കുന്നു, ഷാനവാസുമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. ആ സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവളേക്കാൾ ഭേദം അക്ബറായിരുന്നു.
ശൈത്യ ഇവിടെ പറഞ്ഞിട്ട് പോയ കാര്യങ്ങളിലൊക്കെ കഴമ്പുണ്ടെന്ന് ഇപ്പോൾ ചിന്തിക്കേണ്ടി വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുമോൾക്കെതിരെ ആക്ഷേപങ്ങൾ തന്നെ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് രണ്ടാൾക്കാരും കൂടി. വളരെ നിസ്സാരമായൊരു പ്രശ്നം, ആ പ്രശ്നത്തെ എത്ര പെട്ടെന്നാണ് ഊതി വീർപ്പിച്ച് വഴിതിരിച്ചു വിട്ട് ആ വീട്ടിൽ വലിയൊരു കലാപ അന്തരീക്ഷം സൃഷ്ടിച്ചത്. ശരിക്കും ഇവരെ മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ വന്നു കയറിയ സമയം മുതലുള്ള ഇവരുടെ നീക്കങ്ങൾ ഓരോന്ന് ഒന്ന് ഓർത്തെടുത്താൽ പിടികിട്ടും. സൗഹൃദങ്ങൾക്കും ബന്ധങ്ങൾക്കും പുല്ലുവില മാത്രമാണ് അവർ കൽപ്പിച്ചിട്ടുള്ളത്. സാഹചര്യം നിസ്സാരമായിട്ടൊന്ന് മാറിയാൽ ഉടൻ തന്നെ യൂസ് ആൻഡ് ത്രോ എന്നുള്ള മനോഭാവത്തിൽ മുൻപോട്ട് പോയത് ഈ രണ്ടാൾക്കാരുമായിരുന്നു. ഇത്രയും നീണ്ട ദിവസങ്ങൾ നിലനിന്ന ഒരു സൗഹൃദം അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അനുമോളുമായിട്ടുള്ളത് മാത്രമായിരുന്നു. ബാക്കിയുള്ള സൗഹൃദങ്ങളൊക്കെ വിരലയിലെണ്ണാനുള്ള ദിവസങ്ങൾ മാത്രമായിരുന്നു നിലനിന്നത് എന്നതാണ് വലിയ അത്ഭുതം. ആ വീടിന്റെ ഓരോ മൂലയ്ക്കും ഇരുന്നു കൊണ്ട് ഇന്നലെ വരെ അക്ബറിനെ എന്തെല്ലാം തരത്തിലുള്ള കുറ്റങ്ങൾ പറയുവാൻ കഴിയുമോ അതെല്ലാം ഭംഗിയായിട്ട് പറഞ്ഞുകൊണ്ട് നടന്ന ആദിലയും നൂറയും ഇന്നലെ ഷാനവാസിനോടും സാബുമാനോടും പറയുകയാണ്, അക്ബറാണ് അനുമോളേക്കാൾ ഭേദം. കാരണം അയാള് തന്റെ ഉള്ളിലുള്ളത് തുറന്നു കാണിക്കും. എന്നാൽ ഇവൾ അങ്ങനെയല്ല, ഇവൾ ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് മറ്റൊരു മുഖമായിരുന്നു നമ്മുടെ മുൻപിൽ പ്രദർശിപ്പിച്ചതെന്ന്. ഈ സീസൺ ശരിക്കും തുടക്കം മുതൽ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് ഓർത്തെടുക്കുവാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. വന്നു കയറിയ ആരംഭ ദിവസങ്ങളിൽ ഇവർ സൗഹൃദമുണ്ടാക്കിയത് അക്ബറുമായിട്ടായിരുന്നു. അക്ബറുമായിട്ടുണ്ടാക്കിയ സൗഹൃദം എന്തുകൊണ്ടാണ് പൊട്ടിയത്? നെവിൻ അവിടെ കിടന്നൊരു പട്ടി ഷോ കാണിക്കുകയും ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് ഓടിപ്പോവുകയും ചെയ്തു. ആ സമയത്ത് അതിന് കാരണക്കാരായി മാറിയ വ്യക്തികൾ ഇവർ രണ്ടുപേരും കൂടിയാണ്. ഇവർ രണ്ടുപേരും നെവിനെ ചൂടുകയറ്റി. അങ്ങനെയാണ് നെവിൻ അവിടെ നിന്ന് ഇറങ്ങി ഓടുന്നത്. ഈ സമയത്ത് അക്ബർ ഇവർക്കെതിരായി സംസാരിച്ചു. അതോടുകൂടി അക്ബർ മോശക്കാരനായി. അക്ബറെ കുറിച്ച് അനാവശ്യങ്ങളെല്ലാം പറയുവാൻ തുടങ്ങി. അതോടുകൂടി അക്ബർ എന്ന സുഹൃത്തിനെ ഇവർ വലിച്ചെറിഞ്ഞു. അതിനുശേഷം അക്ബർ മോശക്കാരനായിരുന്നു. ഓരോ കോർണർ ചർച്ചകളിലും അക്ബർ മോശക്കാരനായിരുന്നു. ഇതിനുശേഷമാണ് ഇവർ അനുമോളുമായിട്ട് ഓട്ടുന്നത്. എന്നാൽ പലപ്പോഴും അനുമോളുമായിട്ട് പിണങ്ങിയിട്ടുമുണ്ട്. ഇതിനിടയിൽ ശൈത്യയുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് പിടിച്ചു. അതായത് ശൈത്യ പോകുന്ന ആ 1-2 ആഴ്ചകളിൽ, ഈ സമയങ്ങളിൽ ലൈവ് കണ്ടവർക്ക്, എപ്പിസോഡ് കണ്ടവർക്കറിയാം, അനുമോളുമായിട്ട് ഇവർ പിണങ്ങിയിട്ടില്ല. അനുമോളുമായിട്ടുള്ള സൗഹൃദം നിലനിൽക്കുമ്പോൾ തന്നെ ശൈത്യയോട് അനുമോളുടെ ഒത്തിരി കുറ്റങ്ങൾ ഇവർ പറഞ്ഞു കൊടുക്കുകയും അനുമോളെ മോശക്കാരിയാക്കി ചിത്രീകരിക്കുകയും ചെയ്തു. തുടർന്ന് പിന്നീട് സംഭവിച്ചത്, ആ ആഴ്ച ശൈത്യ പോയി. ശൈത്യ പോയപ്പോൾ അവർക്ക് വീണ്ടും ഒരു ഡൗട്ട് വന്നു, അനുമോളാണോ ശരി അതോ ശൈത്യയാണോ? ശൈത്യ ശരിയായിരുന്നുവെങ്കിൽ ശൈത്യ ഇവിടെ നിന്നേനെ, പക്ഷെ അവൾ പോയി. അങ്ങനെയാണെങ്കിൽ അനുമോള് തന്നെയാണ് ശരി. അതുകൊണ്ട് വീണ്ടും ഇവർ അനുമോളോടൊട്ടി. അതിനുശേഷമാണ് ഷാനവാസുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഷാനവാസുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് ഷാനവാസും അക്ബറും തമ്മിൽ ബദ്ധശത്രുക്കളാണ്. അതുകൊണ്ട് തന്നെ അക്ബറിനെ കുറിച്ച് നിരന്തരമായിട്ട് ഷാനവാസിനോട് മോശം കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടായിരുന്നു. അവിടെയാണ് പെങ്ങളൂട്ടി ആങ്ങള ബന്ധമൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയത്. അത് അനസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പെട്ടെന്നൊരു വീക്കെൻഡ് എപ്പിസോഡ് വരുന്നു. ആ വീക്കെൻഡ് എപ്പിസോഡിൽ വെച്ച് ഷാനവാസ് എന്ന് പറയുന്ന പൊന്നാങ്ങളെ ലാലേട്ടൻ ഊടുപാടെ അടിച്ച് ഷെഡിൽ കയറ്റി. അന്ന് രാത്രിയിൽ തന്നെ ഷാനവാസ് മോശക്കാരനായി മാറി. ഷാനവാസിനെ പിൻപിൽ നിന്ന് കുത്തി തള്ളി പറഞ്ഞു. എന്നിട്ടോ അക്ബറിനെ കുറിച്ച് ഇവർ പറഞ്ഞതിനേക്കാൾ ഉപരി ഷാനവാസിനെ പറ്റി അനുമോളോട് വന്നിരുന്നു പറഞ്ഞു. 2-3 ദിവസം അനുമോളോട് ഷാനവാസിന്റെ കുറ്റങ്ങളും കുറവുകളും മാത്രമായിരുന്നു പറഞ്ഞത്. അയാളെ മാക്സിമം ഇവർ രണ്ടുപേരും കൂടി ഡീഗ്രേഡ് ചെയ്തു. എന്തിനായിരുന്നു? ലാലേട്ടൻ അയാളെ എടുത്തിട്ട് അലക്കി എന്നുള്ള ഒറ്റ കാരണമേ ഉള്ളൂ. അതായത് ലാലേട്ടന്റെ ഈ സംസാരത്തിൽ കൂടി അവർക്ക് ബോധ്യപ്പെട്ടത് പുറത്ത് ഷാനവാസ് ഭയങ്കര നെഗറ്റീവായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ നെഗറ്റീവായിരിക്കുന്ന ഒരു വ്യക്തിയുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്കും പണി കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാറുക എന്നുള്ളതിനേക്കാൾ ഉപരി അയാളെ മാക്സിമം എടുത്തിട്ട് അലക്കി ഈ പാപഭാരം കഴുകിക്കളയുക എന്ന് പറയില്ലേ, ആൾക്കാർ പറയുമല്ലോ അവന്റെ നിഴലിന്റെ കീഴിലായിരുന്നു, അവന്റെ കൂടെ നടക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നേ. അതില്ലാതാക്കാൻ വേണ്ടി രാവും പകലുമില്ലാതെ അയാളെക്കുറിച്ചുള്ള കുറ്റങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരുന്നു. എന്ന് വെച്ചാൽ ഞങ്ങൾ നല്ല പിള്ളകളാണെന്ന് പ്രേക്ഷകരെ ബോധ്യപ്പെടുത്തുവാനുള്ള വൃഥാ ശ്രമമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ മുൻപോട്ട് പോകുന്ന സമയത്ത് ഷാനവാസിനോട് ചെറിയൊരു സോഫ്റ്റ് കോർണർ മെന്റാലിറ്റി വരാൻ തുടങ്ങി. ചിരിയും കളിയും ഒക്കെ ആരംഭിച്ചു. ഇതിനിടയിലാണ് പെട്ടെന്നൊരു ടാസ്ക് വരുന്നത്. ഈ ടാസ്കിൽ അയാളുടെ പാവ പോയി മോഷ്ടിക്കുകയും അയാൾ അതിനെതിരായിട്ട് സംസാരിക്കുകയും ഒടുവിൽ വിഷയങ്ങളൊക്കെ കോംപ്രമൈസ് ചെയ്യുകയും ചെയ്തു. എന്നാൽ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ വെച്ച് അയാൾ ഇവർക്കെതിരായിട്ട്, അതായത് ലാലേട്ട എന്നെ ആ ടാസ്കിലും തന്നെ എടുത്തു കളഞ്ഞ് ഞാൻ എങ്ങനെയെങ്കിലും ടിക്കറ്റ് ഫിനാലെ എത്താതിരിക്കുവാൻ വേണ്ടി എനിക്കെതിരെയുള്ള കളിയായിരുന്നു എന്ന് അയാൾ തുറന്നടിച്ചപ്പോഴേക്കും വീണ്ടും അയാൾ മോശക്കാരനായി. അയാളെക്കുറിച്ചായി പിന്നീട് അവിഖ്യാതികൾ പറയാൻ തുടങ്ങിയത്. ഇതിനിടയിൽ ബിഗ് ബോസ് ഷാനവാസിന് ഒരു സീക്രട്ട് ടാസ്ക് കൊടുക്കുന്നു. ആ സീക്രട്ട് ടാസ്കിൽ ഇവരെ പങ്കെടുപ്പിച്ചു. അതോടുകൂടി വീണ്ടും ഷാനവാസ് നല്ലവനായി. ഇന്നലെ വരെ അയാളെക്കുറിച്ച് എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? അങ്ങനെയുള്ള മനുഷ്യൻ ഇപ്പോൾ ഈ ടാസ്ക് കഴിഞ്ഞപ്പോഴേക്കും ആദിലയുടെയും നൂറയുടെയും മുൻപിൽ ഏറ്റവും വിശുദ്ധനായി പുണ്യാളനായി മാറി. ഇപ്പോഴോ നിഴല് പോലെ കൂടെ നടന്ന അനുമോളെ പിൻപിൽ നിന്ന് കുത്തി. അവർക്കെതിരെ പറയാൻ പാടില്ലാത്ത പല മോശം കാര്യങ്ങൾ പറഞ്ഞു. നമ്മൾ ഈ സൗഹൃദം എന്നൊക്കെ പറയുമ്പോഴേ ആ സൗഹൃദത്തിനകത്ത് വിള്ളലുകൾ വരും, വീഴ്ചകൾ വരും, പിണക്കങ്ങളൊക്കെ വരും. രണ്ടു ഭാഗത്തും ഒരുപക്ഷെ കുറ്റങ്ങളുണ്ടാവും. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ പോലും സൗഹൃദത്തിനകത്ത് സൂക്ഷിക്കേണ്ട ചില മര്യാദകളുണ്ട്. ആ മര്യാദകൾ പോലും ഇവർ രണ്ടുപേരും ഇന്നലെ ലംഘിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ട ഒരു കാര്യം. അതെ, അതുകൊണ്ടാണ് നമ്മൾ ഈ പിൻപിൽ നിന്ന് കുത്തി എന്ന് തന്നെ പറയുന്നത്. അതായത് പഴയ കാലത്തെ കളരിപ്പയറ്റുകളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? ആ കളരിപ്പയറ്റുകൾ നടക്കുമ്പോൾ അവിടെ ആശാൻ പഠിപ്പിച്ച ചില അടവുകളുണ്ട്. ഈ അടവുകൾ വെച്ചിട്ടാണ് ഓരോ ആൾക്കാരും ചുവട് വെച്ച് എതിരാളിയെ കീഴ്പ്പെടുത്തുവാൻ പോകുന്നത്. അവിടെ കള്ളച്ചുവടെടുക്കുവാൻ പാടില്ല. എത്ര വൈരാഗ്യമുണ്ടെന്ന് പറഞ്ഞാലും തന്റെ എതിരാളിയെ ചതിവിൽ കൂടി തോൽപ്പിക്കുവാൻ ശ്രമിക്കരുത്. കള്ളത്തരത്തിൽ കൂടി അയാളെ ഇല്ലാതെയാക്കുവാൻ ശ്രമിക്കരുത്. അങ്കത്തട്ടിൽ മര്യാദകൾ കാണിക്കണം. ഈ മര്യാദകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് എതിരാളിയെ നിഷ്കരുണം പിൻപിൽ നിന്ന് കുത്തി വീഴ്ത്തിയത് കൊണ്ടാണ് ചതിയനായ ചന്തു എന്നുള്ള ഒരു പേര് തന്നെ ഇക്കാലത്തും പഴയ അങ്കക്കഥകൾ പറയുമ്പോൾ ആൾക്കാർ ഓർത്തെടുക്കുന്നത്. നമ്മൾ സുഹൃത്തുക്കളായിരിക്കുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വസിച്ച് പല രഹസ്യങ്ങളും കൈമാറാറുണ്ട്. പക്ഷേ അത് പിണങ്ങിക്കഴിയുമ്പോൾ മാലോകരോട് അതെല്ലാം വിളിച്ചു പറയുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വൃത്തികെട്ട മനസ്സിന്റെ, ഏറ്റവും വൃത്തികെട്ട ക്യാരക്ടറിന്റെ ഉടമയാണ് എന്ന് തെളിയിക്കുന്ന കാര്യം തന്നെയാണ്.
അനുമോൾ ഇവരോട് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ അവരങ്ങ് വിളമ്പുകയാണ് ഓരോരുത്തരുടെയും മുൻപിൽ പോയിരുന്നുകൊണ്ട്. പക്ഷേ ഇവർ അനുമോളോട് പറഞ്ഞ കാര്യങ്ങൾ അതൊന്നും അവർ പറയുന്നില്ലല്ലോ. ഷാനവാസിനെ വിളിച്ച് മാറ്റിയിരുത്തിക്കൊണ്ട്, ഇക്ക നിങ്ങളെക്കുറിച്ച് ഇവർ 2-3 ദിവസം എന്നോട് പറഞ്ഞതൊക്കെ ഇന്നതായിരുന്നു എന്ന് പറയാൻ അനുമോൾ പോയില്ലല്ലോ. അക്ബറിനെ കുറിച്ച് പറഞ്ഞത്, നെവിനെ കുറിച്ച് പറഞ്ഞത് ആരോടും പറയാൻ അനുമോൾ പോയില്ല. പക്ഷെ ഓരോരുത്തരെയും വിളിച്ചിരുത്തിക്കൊണ്ട് അനുമോൾ അവരോട് സംസാരിച്ചതൊക്കെ പറഞ്ഞു കേൾപ്പിക്കുകയാണ്. എത്ര മോശമായ ക്യാരക്ടറാണിത്. പിന്നെ ഇവിടെ അനുമോളുടെ ഭാഗത്തെ പ്രധാനപ്പെട്ട ഒരു തെറ്റെന്ന് പറഞ്ഞാൽ, എൻ്റെ ഒരു സുഹൃത്ത്, ആ സുഹൃത്തിനെ കുറിച്ച് എനിക്കൊരു ബോധമുണ്ടാവണം. അങ്ങനെ ഒരു ബോധമുണ്ടാവാൻ തക്കവണ്ണം പലതരത്തിലുള്ള സാഹചര്യങ്ങൾ പ്രകൃതി തന്നെ അല്ലെങ്കിൽ ദൈവം തന്നെ നമ്മുടെ മുൻപിൽ ഒരുക്കിത്തരും. അനുമോളുടെ മുമ്പിൽ എത്രയോ പ്രാവശ്യം അവരെ നമ്പാൻ പാടില്ലാത്തവരാണ് എന്നുള്ള സൂചനകൾ ദൈവം തന്നെ കൊടുത്തു. ആദിലയും നൂറയും എത്രയോ പ്രാവശ്യം അനുമോളെ താറടിച്ചു. ആ വീട്ടിൽ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പ്രശ്നങ്ങളുടെ എല്ലാം നടുവിൽ അനുമോൾ ഒറ്റയ്ക്ക് നിന്ന് പൊരുതുമ്പോൾ, അതെ, ലാലേട്ടൻ പോലും ചോദിച്ചിട്ടുണ്ട്, അത്രയും കാര്യങ്ങൾ നടന്നിട്ട് നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ പോലും നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പറയാൻ വന്നില്ലല്ലോ എന്ന്. അന്ന് അവസാനിപ്പിക്കണമായിരുന്നു ആ സൗഹൃദം. പക്ഷേ അനുമോൾ വീണ്ടും ഇവരുടെ പുറകിന് നടന്നു. അവിടെ പ്രശ്നങ്ങൾ ഇവർ അനുമോൾക്കെതിരെ ക്രിയേറ്റ് ചെയ്തു. പലപ്പോഴും പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് മറ്റുള്ളവർക്കൊപ്പം നിന്നുകൊണ്ട് അനുമോളെ അവർ ആക്രമിച്ചു. ഇതെല്ലാം വ്യക്തമായി മനസ്സിലായിട്ടും ഒരു ദിവസത്തെ വേദനയ്ക്ക്, ഒരു ദിവസത്തെ സങ്കടത്തിന് ശേഷം എല്ലാ ദുഃഖങ്ങൾക്കും വിരാമം കുറിച്ചിട്ട് വീണ്ടും അവരുടെ സൗഹൃദ കൂട്ടായ്മയ്ക്ക് വേണ്ടി അനുമോൾ അങ്ങോട്ട് പോകുമായിരുന്നു. തോളിൽ കൈയിട്ട് കൂടെ നടക്കുമ്പോൾ പോലും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ കുത്താൻ അവസരം ലഭിച്ചാൽ അവർ കൃത്യമായിട്ട് അനുമോളെ കുത്തിയിട്ടുണ്ട്. അതെ, ഡ്രാമ ക്യൂൻ എന്നായിരുന്നു ആദില ആ സമയങ്ങളിലൊക്കെ അനുമോളെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. നമ്മളൊക്കെ അങ്ങനെ ചെയ്യുവോടെ? നമ്മുടെ കൂടെ നടക്കുന്ന നമ്മുടെ ഒരു സുഹൃത്ത്, അവനിൽ എന്തെങ്കിലും കുറ്റമുണ്ടെങ്കിൽ പോലും അവന്റെ മുഖത്ത് നോക്കി ഒരു പക്ഷേ പറഞ്ഞേക്കാം, എങ്കിലും നാലാൾ കൂടി നിൽക്കുമ്പോൾ അവനെ പരിഹസിക്കാൻ വിട്ടുകൊടുക്കുമോ? പക്ഷേ ഇവരങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ആദില നിർദാക്ഷണ്യം മനസ്സിനെ കീറി മുറിക്കുന്ന വാക്കുകൾ അനുമോളുടെ തോളിൽ കൈവച്ചുകൊണ്ട് തന്നെ അനുമോളെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുമായിരുന്നു. അപ്പോഴെങ്കിലും അനുമോൾ അവരെ തിരിച്ചറിയണമായിരുന്നു, ആ കൂട്ടുകെട്ട് വിടണമായിരുന്നു. എന്നിട്ടും അനുമോൾ അത് വിടാൻ തയ്യാറായില്ല. ഡ്രാമ ക്യൂൻ, കെട്ടിലമ്മ, നുണച്ചി, കള്ളി, മരവാഴ, വൃത്തികെട്ടവൾ, ഇത്തരത്തിലുള്ള പേരുകളൊക്കെ എത്രയോ തവണ അവർ വിളിച്ചു. കഴിഞ്ഞ ദിവസം ആവർത്തിച്ചാവർത്തിച്ച് ഈ പേരുകളെല്ലാം കൂടി ഒരുമിച്ചെടുത്തവർ പുറത്തിട്ടു. അത് അവരുടെ ക്യാരക്ടറിന്റെ പ്രശ്നമാണ്. അവർക്ക് ബന്ധങ്ങൾക്കൊന്നും യാതൊരു വിലയും കൽപ്പിക്കുവാൻ താല്പര്യമുള്ള ആൾക്കാരല്ല. പക്ഷേ ആദിലയോടും നൂറയോടുമുള്ള എന്റെ ചോദ്യം ഇതാണ്: ഡ്രാമ ക്യൂനെന്നും കെട്ടിലമ്മയെന്നും നുണച്ചിയെന്നും കള്ളിയെന്നും മരവാഴയെന്നും വൃത്തികെട്ടവളെന്നും ഒക്കെയുള്ള പേരുകൾ നിങ്ങൾ സമ്മാനിക്കുമ്പോൾ ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോഴാണോ നിങ്ങൾക്കിതെല്ലാം മനസ്സിലായത്? ഇതിനു മുമ്പ് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? നിങ്ങൾക്കത് മനസ്സിലായതുകൊണ്ടല്ലേ പലപ്പോഴും ഇത്തരത്തിലുള്ള പേരുകൾ വിളിച്ച് അവരെ ആക്ഷേപിക്കുകയും ട്രോളുകയും ഒക്കെ ചെയ്തിരുന്നത്? എന്നിട്ട് എന്താണ് ഒരു കയ്യകലം അവരെ മാറ്റി നിർത്താതിരുന്നത്? എന്നിട്ട് എന്തിനാണ് വീണ്ടും വീണ്ടും അവരുടെ നിഴല് പറ്റി തന്നെ നിങ്ങൾ നടന്നുകൊണ്ടിരുന്നത്? ഉറപ്പാണ് അവരുടെ ഫെയിമിനെ മുതലാക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. ഇനിയിപ്പോൾ അവസാന ആഴ്ചകളിലേക്ക് വന്നിരിക്കുകയാണ്. ഒരാൾ ഫൈനൽ ഫൈവിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു, മറ്റേയാൾ ഇപ്പോഴും പുറത്തു പോയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ മുതലാക്കാൻ പറ്റുന്നിടത്തോളം മുതലാക്കി. ഇനിയിപ്പോൾ ആ കൂട്ടുകെട്ടുമായിട്ട് മുൻപോട്ട് പോയാൽ ചിലപ്പോൾ പരിക്കു പറ്റാൻ സാധ്യതയുണ്ടാവും. അതുകൊണ്ട് ഇനി അത് വേണ്ട.
അപ്പൊ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന പ്രേക്ഷകർക്ക് ഇതിൽ നിന്ന് എന്താണ് വായിച്ചെടുക്കുവാൻ കഴിയുന്നത്? എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഇത്രമാത്രം വൃത്തികെട്ട ക്യാരക്ടറുള്ള രണ്ടാൾക്കാർ, ഇത്രയും മോശം വ്യക്തിത്വത്തിന്റെ ഉടമകൾ. അതെ, അതുകൊണ്ട് തന്നെയാണ് ഇവളുമാരെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് ലക്ഷ്മി പറഞ്ഞ ആ വാക്കിനെ ഞാനും സപ്പോർട്ട് ചെയ്യുന്നത്. സ്വന്തം ഇഷ്ടങ്ങൾക്കും സ്വന്തം താല്പര്യങ്ങൾക്കും വേണ്ടി മറ്റുള്ളവരെ വേദനിപ്പിക്കുവാനും മറ്റുള്ളവരെ വേണമെങ്കിൽ ബലി കഴിക്കുവാനും ഒരു മടിയുമില്ലാത്ത രണ്ടാൾക്കാർ. അതുകൊണ്ട് തന്നെയല്ലേ സ്വന്തം തള്ളയെയും തന്തയും തള്ളിക്കളഞ്ഞിട്ട് പരസ്യമായിട്ട് ലോകത്തിന്റെ മുൻപിൽ വന്ന് അവരെക്കുറിച്ച് മോശം കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ഇന്നും ചിരിച്ചു കളിച്ച് മുൻപോട്ട് നടക്കുന്നത്. അപ്പോൾ ജന്മം കൊടുക്കുന്നവർക്കെതിരെ ഇങ്ങനെയൊക്കെയാണ് പ്രതികരിക്കുന്നതെങ്കിൽ ഇന്നലെ വന്നൊരു കൂട്ടുകാരിയോട് ഇത്രയൊക്കെ പ്രതികരിച്ചുള്ളല്ലോ എന്നോർത്ത് നമുക്ക് സമാധാനിക്കാം.